അനുദിന വിശുദ്ധർ January പതിനേഴ് വിശുദ്ധ അന്തോണീസ്. സന്യാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന മഹാനായ വിശുദ്ധ അന്തോണിയുടെ സ്ഥാനം വളരെ വലുതാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതിൽ മധ്യ ഈജിപ്തിലാണ് വിശുദ്ധൻ ജനിച്ചത്. വളരെ ശ്രേഷ്ഠരായിരുന്നു വിശുദ്ധൻ്റെ മാതാപിതാക്കൾ. അവരുടെ പെട്ടെന്നുള്ള മരണത്തോടെ വിശുദ്ധൻ തന്നെ തന്നെ പൂർണ്ണമായും അനശ്വരയ്ക്കർഹമാകുന്ന പ്രവർത്തനങ്ങൾക്കായി സ്വജീവിതം സമർപ്പിച്ചു. ഒരിക്കൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു സുവിശേഷ വാക്യം ശ്രവിക്കാനിടയായി. അതിപ്രകാരമായിരുന്നു: നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഈ വാക്യം ക്രിസ്തു നേരിട്ട് തന്നോട് വ്യക്തിപരമായി ആവശ്യപ്പെടുന്നതായി വിശുദ്ധന് തോന്നി. ഒട്ടും വൈകാതെ തന്നെ വിശുദ്ധൻ തൻ്റെ സ്വത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതിൽ ദൈവിക ജീവിതത്തിനായി മരുഭൂമിയിലേക്ക് പോയി. ക്ഷീണമനുഭവിക്കുമ്പോൾ അദ്ദേഹം കിടന്നിരുന്ന കിടക്ക ഉറച്ച പാറയായിരുന്നു. അദ്ദേഹം തന്നെ തന്നെ കഠിനമായ സഹനങ്ങൾക്ക് വിധേയനാക്കി. വെറും അപ്പവും ഉപ്പും മാത്രമായിരുന്നു വിശുദ്ധൻ്റെ ഭക്ഷണം. വെറും വെള്ളം കുടിക്കുകയും ചെയ്തിരുന്നു. സൂര്യാസ്തമനത്തിന് മുമ്പ് വിശുദ്ധൻ ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. രാവും പകലും പ്രാർത്ഥനകളുമായി രണ്ട് ദിവസത്തോളം ഒരു ഭക്ഷണവും കഴിക്കാതെ അദ്ദേഹം കഴിച്ചുകൂട്ടിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. നിരന്തരമായി വിശുദ്ധൻ പൈശാചിക ആക്രമണങ്ങൾക്ക് വിധേയനായിരുന്നു. പക്ഷേ ഇവയെല്ലാം വിശുദ്ധൻ്റെ നന്മയും ഭക്തിയും കൂട്ടുവാനേ ഉപകരിച്ചുള്ളൂ. സ്വയം സ്വീകരിക്കുന്ന ദാരിദ്ര്യം, ക്രിസ്തുവിനോടുള്ള അടിയുറച്ച സ്നേഹം, എളിമ, ഉപവാസം, കുരിശടയാളം എന്നിവ വഴിയായി സാത്താനെ തോൽപ്പിക്കാൻ അദ്ദേഹം തൻ്റെ ശിഷ്യരോട് ആഹ്വാനം ചെയ്തു. മുന്നൂറ്റി അമ്പത്തി ആറിൽ വിശുദ്ധന് നൂറ്റിയഞ്ച് വയസ്സ് പ്രായമായപ്പോൾ ചെങ്കടലിന് സമീപമുള്ള കോൾസിൽ പർവ്വതത്തിൽ വെച്ച് വിശുദ്ധൻ മരണപ്പെട്ടു. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്തും നിർഭയനുമായിരുന്ന മെത്രാൻ വിശുദ്ധ അത്തനാസിയൂസ് വിശുദ്ധ അന്തോണിയുടെ ജീവചരിത്രം എഴുതി. ഇത് നൂറ്റാണ്ടുകളോളം സന്യസ്തരുടെ ഇതിഹാസ ഗ്രന്ഥമായി തുടർന്നു. വിശുദ്ധ അന്തോണിയുടെ കാഴ്ചപ്പാടിൽ സന്യാസ ജീവിതത്തിൻ്റെ ലക്ഷ്യം ശരീരത്തെ നശിപ്പിക്കുകയെന്നല്ല, മറിച്ച് അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് ദൈവം നൽകിയിട്ടുള്ള കാരുണ്യവുമായി സമന്വയിപ്പിക്കുക എന്നതാണ്.
ഏതാണ്ട് ഇരുപത് വർഷത്തോളം വിശുദ്ധ അന്തോണി ഏകാന്തവാസം നയിച്ചു. ഒരു വേദനയും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരുന്നില്ല. ഒരു സന്തോഷവും അദ്ദേഹത്തെ അന്ധനാക്കിയിരുന്നുമില്ല. ആളുകളോട് വശ്യതയാർന്ന പ്രശംസാ വാക്കുകളോ അഭിനന്ദനങ്ങളോ അദ്ദേഹത്തെ ഇളക്കിയിരുന്നുമില്ല. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈ ലോകത്തിലെ പൊങ്ങച്ചങ്ങൾക്കൊന്നും വിശുദ്ധനെ സ്വാധീനിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആന്തരികമായ ശാന്തതയും സൗഹാർദ്ദവും അനുഭവിച്ചുകൊണ്ട് യുക്തിബോധത്താൽ നയിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധൻ. നാം വൈകിട്ട് വരെ ജീവിച്ചിരിക്കില്ല എന്ന ബോധ്യത്തോടു കൂടി വേണം ഓരോ ദിവസവും രാവിലെ നാം എഴുന്നേൽക്കേണ്ടത്. രാവിലെ എഴുന്നേൽക്കുകയില്ല എന്ന ബോധ്യത്തോടു കൂടി വേണം ഉറങ്ങാൻ കിടക്കേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ല. നാം ഇത് മനസ്സിലാക്കി ജീവിക്കുകയും അപ്പസ്തോലന്മാരുടെ വാക്കുകൾ അനുസരിക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മൾ പാപത്തിൽ വീഴുകയില്ല. ഒരു ആഗ്രഹവും നമ്മെ തടവിലാക്കുകയുമില്ല. ഒരു കോപവും നമ്മെ ഇളക്കുകയുമില്ല. ഒരു നിധിയും നമ്മെ ഇഹലോകവുമായി ബന്ധിപ്പിക്കുകയില്ല. സ്വതന്ത്രമാക്കപ്പെട്ട ഹൃദയവുമായി നമുക്ക് നേരിടുവാൻ സാധിക്കും. സന്യാസിമാരോടായി വിശുദ്ധൻ പറഞ്ഞ വാക്കുകളാണിവ.